എന്റെ കണ്ണീരിന്, എന്റെ മക്കളിന്, എന്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കുകയാണ്. തലക്കാടിന്റെ അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് എന്റെ മക്കള് വെട്ടാൻ നിൽക്കണം. ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല. എങ്ങനെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകള് 10 മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്നെ മക്കളെ ഇവിടെ നാട്ടിൽ വരണം. അതിനുള്ളതാണ് എന്റെ പൊന്നു മക്കളെ ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്റെ നെഞ്ഞത്തടിച്ചിട്ട് എന്റെ നെഞ്ഞ് നോക്ക്, എന്റെ നെഞ്ഞ് വീർത്തിരിക്കണം നോക്ക്. എനിക്ക് വരട്ടെ ഇങ്ങോട്ട്. ഞാൻ കേസ് കൊടുക്കും, ഞാൻ എന്തായാലും കേസ് കൊടുക്കും.
അല്ലടാ, നീ വലിയ വർത്താനം പറയണ്ടാ. അവൻ നിന്റെ വേണ, നിന്റെ വേണ, നിന്റെ വേണ. കാതർക്ക കഞ്ചാവടിയാ, പോട കഞ്ചാവടിയാ, പോട കഞ്ചാവടിയാ, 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 കഞ്ചാവടിയാ.
എന്ത്?
എന്താണ് ആരാ പറഞ്ഞു? പൈസ ആദ്യം റെഡിയാക്കിട്ട് ഇവിടെ കൊണ്ടുപോടാ. എന്നിട്ട് ഞാൻ എല്ലാരും പൂറ, പോട പൂറ, പോട പൂറ, പോട, പോട, പോട. എന്റെ മക്കളൊക്കെ സാക്ഷിയാണ്. എന്റെ എന്താണ് എന്താണ്?
ആ ചെക്കൻ്റെ ഫോണിൽ കൊടുത്താൽ
അസുറ അവിടെ എന്റെ 40,000 ഇവിടെ കൊടുത്ത് വെക്കാൻ പറയും. 40,000 ഇവിടെ കൊടുത്ത് വെക്കാൻ പറയും. 40,000 പൈസ ആട്ട്, പൈസ ആട്ട്, 40,000.
സെല്ലോടി പൈസ തരാൻ എനിക്ക് അനക്ക് സെല്ലോ പൈസ തരാൻ
സീനു എന്തിനാ എന്നെ തല്ലി? ഇതാ മുറിയാക്കിയിരിക്കുന്നു. എന്തിനാ എന്നെ തല്ലി? ഇതാ മുറിയാണ്, മുറിയാണ്.
തൊള്ള തൊള്ള പറഞ്ഞു കേക്കണം.
എന്നെ കഞ്ചാവടിയാ, കഞ്ചാ. ഏത് റഫീഖിടെ മൈര, ഏത് റഫീഖിനേടാ നിനക്ക് അറിയാം മൈര? കഞ്ചൂടിയ കള്ളൂടിയ കഞ്ചാവടിയന്മാരെ ഏറിനേടാ നിനക്ക് അറിയാം മൈര? വരെ നിങ്ങള് മക്കള് വരില്ല. 10 ദിവസം കഴിഞ്ഞിട്ടേ വരൂ, 10 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, 10 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പറഞ്ഞില്ല, പറയേ. ഇത് അതിനല്ല, യൂട്യൂബിലല്ല, ബാക്കിയുള്ളവർക്ക് തെളിവ് കാണിച്ചു കൊടുക്കാന്. മക്കള് വരില്ല 10 ദിവസം. നീ 10 ദിവസം കഴിഞ്ഞിട്ട്, അവള് 10 ദിവസം കഴിഞ്ഞിട്ട്, അവള് 10 ദിവസം കഴിഞ്ഞിട്ട്, നീ 10 ദിവസം കഴിഞ്ഞിട്ട് ഗ്യാസ് 2 കുറ്റി എത്തി, സാധനങ്ങൾ എത്തി, സാധനങ്ങൾ എത്തി.
നിന്റെ തെളിവ് എനിക്കുണ്ട്. നിന്റെ തെളിവുകൾ പലതും നിന്റെ കാണിക്കാൻ എനിക്കുണ്ട്. ഞാൻ എടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വീടെടുത്തിടില്ല.
എടാ ഞാൻ ചോദിച്ചു, ഞങ്ങള് വീഡിയോ എടുക്കൂടി, നിനക്ക് എന്താണ്? വാടി പോടി പോടി, നീ നിന്നിട്ട് അടി പോടി.
എന്റെ വീട്ടിൽ ഞാൻ വീഡിയോ എടുക്കടി.
ഞാൻ എന്റെ വീട്ടിൽ ഞാൻ എല്ലാ വീഡിയോ എടുക്കും. എന്റെ വീട്ടിൽ ഞാൻ എല്ലാ വീഡിയോ
എന്തിന് വീഡിയോ എടുക്കണേ? എന്തിന്? നീ നിന്റെ മക്കളുടെ നിന്റെ എടുക്ക്.
എന്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെ പണിയെടുക്കണം, എന്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെ പണിയെടുക്കണം അതൊക്കെ. എന്തിനാ എന്നെ പറയുന്നത്? രാവിലെ തുടങ്ങിയാണല്ലോ നിങ്ങള്, രാവിലെ തുടങ്ങിയാണല്ലോ. ഇട്ടിട്ടേ പോ, ഇട്ടിട്ടേ പോ. ഞാൻ മകള് വന്നു. ഞാൻ എന്റെ വീട്ടിൽ ഞാൻ വീഡിയോ എടുക്കും. ഞാൻ വീഡിയോ എടുക്കും.
വീഡിയോ എടുക്കാം.
ഞാൻ എല്ലാ വീഡിയോ എടുക്കും. ഇവിടെ എന്തൊക്കെ നടക്കണം അതൊക്കെ വീഡിയോ എടുക്കും.
വാതിൽ ചാരിയിട്ടാ.
യൂട്യൂബിൽ യൂട്യൂബില് ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും.
നേരെ വന്നിട്ട് വീഡിയോ എടുക്കാം. ആ കുടിയപ്പാട് കൂടി തരിച്ചിട്ട് ഇവിടെ വന്നിരിക്കാനാ.
ഇട്ടിട്ടുണ്ടെങ്കിൽ പറയുന്നതായിരുന്നു.
ഇട്ടിട്ടില്ല, അവളൊന്നും ഒന്നും ഇട്ടിട്ടില്ല.
പറയുന്നതായിരുന്നു. ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും. ഇപ്പൊ കാണിക്കും.
അവളിട്ടിട്ടില്ല.
ഇതിനുള്ളിൽ വന്നെടുത്തു. ഇവിടെ തല മുണ്ടില്ലാണ്ട്
ഞാൻ ഇപ്പൊ കാണിക്കും. ഞാൻ അവളുടെ ഒരു വീഡിയോ അവന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടോ?
ഇവിടെ വന്നെടുത്തു.
എടാ, ഉണ്ടെങ്കിൽ ഇപ്പൊ കാണിക്ക്.
ഇല്ല, ഇല്ല, ഇട്ടിട്ടില്ല.
ഇപ്പൊ കാണിക്ക്.
ഇട്ടിട്ടില്ല.
കാണിക്കാൻ പറയടി.
ഞാൻ ഇന്നലെ കാണിച്ചു കൊടുത്തല്ലോ.
ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതിലാണ് അവള് പെട്ടിരിക്കുന്നത്?
ആരും പെട്ടിട്ടില്ല.
ഒരു വീഡിയോ കാണിക്കാൻ പറ. കാണിക്കാൻ പറയും. ചിലക്കിനാണ്
ഇപ്പൊ എടുത്തോ നീ? ഇവിടെ വന്നെടുത്തില്ലേ?
ഞാൻ എന്റെ കുട്ടികളുടെ എടുത്തത്.
ഇവിടെ കുട്ടികളില്ലല്ലോ.
കുട്ടികളുടെ ഇതാ ചാച്ചി ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇവിടെ കുട്ടികളില്ല.
ചാച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ചാച്ചിയുടെ എടുത്തത്. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ കൊണ്ടിട്ട് വന്നത്.
ആ, ഞാൻ തരാം, ഞാൻ തരാം.
നീ അല്ലേ തേങ്ങ ഇറങ്ങിയത്? നീ എന്തിനാ അടിച്ചു?
കാട്ട്, ഞാൻ തരാം. അവളൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ അവൾ ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ
ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല. ഞങ്ങൾ പറയട്ടെ. ഇടും. ഇങ്ങനെ കാണിച്ചാ ഞാൻ ഇടും.
ഞാൻ കണ്ടതാണ്.
ഇടും. ഞാനിവിടെ വന്ന് ആ ഇടും.
അതാണ് ഞാൻ
ഇടും. നിങ്ങളാണല്ലോ ഇന്നലെ പറഞ്ഞത് എന്ത് വേണമെങ്കിലും എടുത്തിട്ടാന്ന്, എന്ത് വേണമെങ്കിലും എടുത്തിട്ടാ പറഞ്ഞല്ലോ.
ഇട്ടിട്ടില്ല.
ഇപ്പൊ നിന്റെ വീട്ടിൽ കടന്നിട്ട് വേണ്ട എനിക്ക്. നിന്റെ വീട്ടിൽ എന്റെ വീടുള്ളപ്പോ നിന്റെ വീട്ടിലേക്ക് എന്തിനാ എനിക്ക് വരണം? എന്ത് വരണ്ട ആവശ്യം? പിന്നെ അവന്റെ വാപ്പാന്റെ അവിടെ നിന്ന് കൊടുന്ന പോലെയാണ് വീട്. വരുമ്പോ വീട് ഏറ്റിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. മാമ കെട്ടുമ്പോഴേക്കും വീടും എല്ലാം കൈക്കലാക്കിയ ആൾക്കാര്. ആ ഇടേ എല്ലാ ഇതിലും വലിയ ചരിത്രം ഇടാണ്ട്. ഇതിലും വലിയ ചരിത്രം ഇടാണ്ട്.
ലോകസുന്ദരിയല്ലേ?
ആ, ഇതിലും വലിയ ലൈലാന്റെ ചരിത്രം ഇരുന്ന് കിടക്കുന്നുണ്ട്. അത് ഇടും ഞാൻ. അത് പറഞ്ഞിട്ട് തന്നെ ഇടും. ലൈല തുള്ളണ്ട.
നമുക്ക് ഇവിടേക്ക് വരാണ്ട് ആരും വരാണ്ട് ഇവിടെ.
അങ്ങോട്ട് പോയില്ലെങ്കിൽ അല്ലേ അവിടെയാണല്ലേ ഞാൻ പെറ്റി കിടക്കണത്. മൂത്രത്തിന് മുന്നേ അങ്ങ നീ കൈ പിടിച്ചിട്ട് കുടം മേടിച്ചപ്പോ മൂത്രം ഞങ്ങൾക്ക് വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു മൂത്രം. ആ ആ ഇനിയും പോവും, ഇനിയും പോവും, ഇനിയും പോവും. എന്റെ മാമാന്റെ കിണറ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരും മൂക്കും. നിങ്ങക്കാരാ? നീ ആരാ ചോദിക്കാന്? നീ ആരാ ചോദിക്കാന്? ഓ ഓ ആ. അറിയണ്ടല്ലോ, മകൻ നല്ല തല്ലൂടുണ്ടല്ലോ. വാപ്പി മകനും സൂപ്പർ തല്ല്, അടിപൊളി തല്ല്. ആ ആട്ടി കണ്ണോട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒക്കെ അറിയാ. എല്ലാ ഷാജിന്റെ അടുത്ത് റെക്കോർഡാണ്. ആ ആ എല്ലാം ഉണ്ട്. ആ മകനും വാപ്പിയും ഒക്കെ തല്ലുകൂടണേ. ഇവരൊക്കെ വലിയ ആൾക്കാരാന്ന് വിചാരം. ഞാൻ എന്റെ ഉമ്മി മാത്രമേ തല്ലുകൂടണുള്ളൂ. ഇവിടെ വാപ്പി മക്കളും തല്ലുകൂടണ ഒന്നും അറിയണില്ല എന്നാ വിചാരം. ഹേ, എന്താ ഇറങ്ങി പോടാ നായ, നിന്നെ നോക്കാൻ ഞങ്ങൾ ആവശ്യമില്ലടാ പറഞ്ഞ മാമയല്ലേ. ആ ഒക്കെ അറിയും.
ഇതിലും വലുത് അനുഭവിക്കിനി. ആ എല്ലോടി ഉണ്ട്, എല്ലോടി ഉണ്ട്. ആ പക്ഷെ എന്താ അതിന്റെ ആവശ്യമില്ല ലൈലാക്ക്. ലൈല ചെയ്തത് തെറ്റന്നെ. ആ അത് ലൈല നീ ന്യായീകരിക്കണ്ട. ഒരു കൊല്ലായിട്ട് ഇതിനുള്ളിലേക്ക് തിരിഞ്ഞു നോക്കാത്ത അവളാണ്. എന്നിട്ട് ഒരാഴ്ചയായിട്ട് ആയി നാത്തൂന് എന്താ സ്നേഹം. ഔ നാത്തൂന് ചോറ് കറി ബാക്കിയുള്ളത് ഒരു കൊല്ലം നാത്തൂൻ ചത്ത് കിടക്കായിരുന്നു ഇവിടെ. ആ വഴി ഉണ്ടാക്കിയത് കൊറേ കാലം വർഷക്കണക്കിന് ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് ആ വണ്ടി നെഞ്ഞത്ത് കൂടെ കയറ്റിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്താ അടയ്ക്കാൻ പൂതി. ഈ ഒരു കൊല്ല കണക്ക് നെഞ്ഞത്ത് കൂടെ കയറ്റിട്ടാ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഏട്ട വാപ്പാന്റെയും മകന്റെയും വണ്ടി. എന്നിട്ട് കെട്ടണു അടയ്ക്കണു. ഹൗ നണ്ണില്ലാത്ത വർഗങ്ങള്, നണ്ണില്ലാത്ത വർഗങ്ങള്. അവിടെ ആവുന്നവര് ധ്യാന കേറ്റിട്ടുണ്ടായിരുന്നു നെഞ്ഞത്ത് കൂടെ വണ്ടി നല്ല കയറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്താ അടയ്ക്കാൻ കണ്ടില്ലേ? അപ്പൊ ഈ അടവൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ അടയ്ക്കാൻ പറ്റില്ലല്ലോ അല്ലെ? മാനത്ത് കൂടെ ഫ്ലൈറ്റിൽ പറത്തിട്ട് വണ്ടി എടുത്തിക്കാൻ പറ്റില്ലല്ലോ. ആ അതുപോലെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്റെ അമ്മാനെ ഞാനും എന്ത് ചെയ്യണം ഞങ്ങൾ തീരുമാനിക്കും. എന്റെ അമ്മാന്റെ ശേഷമാണ് നിന്റെ നാത്തൂനായത്. എന്താ കൊടുത്തില്ല? ഒരു കൊല്ലായിട്ട് എന്തേ കൊടുന്നു കൊടുത്തില്ല?
2 കൊല്ലം നീ ഉണ്ടാക്കുന്നുണ്ടോ?
ആ എന്ത് ഉണ്ടല്ലോ, ഞാൻ വെച്ചുണ്ടാക്കലില്ല. ഞാൻ ഇമ്മ ഇവിടെ 1.5 മാസം ഉണ്ടായിരുന്നില്ല. എവിടെയായിരുന്നു നിങ്ങള്? 1.5 മാസം എവിടെയായിരുന്നു? ഈ ഒരു 1.5 മാസം എവിടെയായിരുന്നു? ഒരു കൊല്ലം എവിടെയായിരുന്നു? ഓരോ കൊല്ലം എവിടെയായിരുന്നു എന്നാ ചോദിച്ചു. ഈ ഒരാഴ്ചയായിട്ട് നാത്തൂന് കൊടുക്കണ്ടല്ലോ. ഒരാഴ്ചയായിട്ട് നാത്തൂ, ഈ ഒരാഴ്ച നാത്തൂ നിങ്ങളുടെ ഇഷ്ടമാണ് പറഞ്ഞ എന്റെ അമ്മേനെ, എന്റെ അമ്മാക്ക് ഞാൻ വെച്ചുണ്ടാക്കണ്ടേ? നിങ്ങൾ എന്തിനു കൊടുക്കണം? ഒരു കൊല്ലായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. എന്തിനാ പിന്നെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യം? എന്തിനു കൊടുക്കണം നിങ്ങള്? എന്തിന് നിങ്ങൾ? അപ്പൊ ഞങ്ങളെ പിരിക്കല്ലേ, ഞങ്ങളെ പിരിക്കല്ലേ നിങ്ങൾ ചെയ്യണത്? നിങ്ങൾ മുക്കില് മുക്കില് നിന്ന് സംസാരിക്കണ്ട. ഇവിടെ വന്ന് സംസാരിക്കണം, മുക്കിൽ നിന്ന് സംസാരിക്കണം, അതിന്റെ ഉള്ളിൽ അളാമാനെ വിളിച്ച് സംസാരിക്കും. ഈ ഒരു കൊല്ലം ഞാൻ ഇവിടെ വയ്യാണ്ടിരിക്കുമ്പോ ഈ എമ്മി അളാമ അതിന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ തെറ്റിലായിരുന്നു. എന്തിനിപ്പോ നിങ്ങൾ ഇത് ചെയ്യണം? നിങ്ങൾ എന്തിനിപ്പോ ഇത് ചെയ്യണം? നിങ്ങൾ എന്നെ തെറ്റിച്ചത്, നിങ്ങൾ എന്നെ തെറ്റിച്ച്, നിങ്ങൾ സെലി ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് തന്നെ തെറ്റിച്ച്. ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് നിങ്ങൾ കൂട്ടാൻ എന്തിനു ഇവിടെ കൊടുക്കണം? എന്തിനു കൊടുക്കണം? ഞാൻ എന്റെ മക്കളുള്ളപ്പോ ഉമ്മാക്ക് മാത്രം എന്തിനു നിങ്ങൾ കറി കൊണ്ടു കൊടുക്കണം? അത് നിങ്ങൾ ചെയ്യുന്ന തെറ്റന്നെയല്ലേ? ഇല്ലെങ്കിൽ ഇല്ല നിങ്ങൾ പറയും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉമ്മാനിക്കാണെ നിങ്ങൾ സമ്മതിക്കോ? സമ്മതിക്കോ? നിങ്ങളുടെ ഉമ്മ ഉണ്ടോ നിങ്ങളുടെ കൂടെ? ഇല്ലല്ലോ. നിങ്ങൾക്ക് മക്കൾക്ക് ഉമ്മ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ആങ്ങളുടെ അവിടെയാണല്ലോ. ആരെങ്കിലും പോണ്ടോ? ഒരാൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാ? അപ്പൊ എന്റെ ഉമ്മാന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എന്റെ ഉമ്മാന്റെ കാര്യം നോക്കണ്ട. എന്തിനൊരാഴ്ച ഈ ഒരു കൊല്ലില്ലാത്ത ആള് ഒരാഴ്ച എന്തിനും ഇവിടെ കൂട്ടാൻ കൊടുന്നു കൊടുക്കണം? രാത്രി 10 മണിക്ക് ഇതിനുള്ളിൽ വന്ന് വാതിൽ മുട്ടി കൂട്ടാൻ കൊടുക്കേണ്ട ആവശ്യം. ഈ ഒരു കൊല്ലം എന്റെ ഉമ്മ തിന്നിട്ടില്ലേ? ഈ ഒരു കൊല്ലം എന്റെ ഉമ്മ പണിക്ക് പോകാണ്ട് ഇവിടെ ഇരുന്ന് ഞാൻ ഷാജി വെക്കണ, ഷാജി കൊടുന്നു കൊടുക്കണോ വെച്ചിട്ട് ഉണ്ടാക്കി തിന്നതല്ലേ? അന്ന് ലൈല എവിടെയായിരുന്നു? അന്ന് ലൈല എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
അപ്പൊ നിങ്ങൾ മര്യാദ പഠിക്കണം. നിങ്ങൾ മര്യാദക്ക് നിങ്ങൾ നിൽക്കണം. എന്റെ അമ്മാനെ നിങ്ങൾ തെറ്റിച്ചതാണ്. എന്റെ അമ്മ ഇതിന്റെ ഉള്ളില് ഒരാഴ്ചയായിട്ട് ചോറ് മാത്രം വെക്കുക, നിങ്ങൾ കൂട്ടാൻ കൊടുത്ത് വെക്കുക. എന്തിനാ കൊടുക്കണം?
അല്ലടി, ഈ പെരുമാറ്റം ഞാൻ തെറ്റിച്ചാണ് നിന്നെ.
എന്തിനു കൊടുക്കണം? എന്തിനാ കൊടുക്കണം? എന്തിനു കൊടുക്കണം? അതാ എനിക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ.
ശരി, ഞാൻ നിർത്തി.
നിങ്ങൾ നിർത്തിയത് ഇവിടെ ഈ ഒരാഴ്ച കൊടുത്തല്ലോ. ആ വീഡിയോ ഒക്കെ എന്റെ അടുത്ത് റെക്കോർഡാണ്. 10 മണിക്ക് വരുന്നതും കൊടുക്കണതും കൂട്ടാൻ കൊടുക്കണതും നിങ്ങൾ സംസാരിക്കണതും ഇവിടെ വന്ന് നിന്ന് സംസാരിക്കും, അവിടെ നിന്ന് സംസാരിക്കും, എല്ലാ ഷാജിന്റെ അടുത്ത് റെക്കോർഡാണ്.
എന്നിട്ട് എന്തേ?
അതതിനുള്ള തെളിവാണ്. ഈ ഒരു കൊല്ലം വന്നിട്ടില്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ടില്ല. ഇല്ല, എന്തിനാ ഇതിനുള്ളിലേക്ക് കൊണ്ടു കൊടുക്കണേ?
എന്റെ മൂക്ക് കൂടെ കേട്ടോ?
ആര് ഞാൻ എനിക്ക് നിങ്ങളെ മൂക്കിൽ കൂടി കേട്ടിണ്ട, ഒന്നും കൂടി കേട്ടില്ല.
എന്ത് വർത്താനാ പറയണേ?
നിങ്ങൾ എന്ത് വർത്താനം പറയുന്നേ?
എന്ത് വർത്താനം?
ഞാൻ ഇവിടെ ഒരു കൊല്ലം വയ്യാണ്ടിരുന്നപ്പോ ഇതിനുള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. എന്താ കയറിയില്ല?
ഞങ്ങളെ മാറ്റിക്കൊന്നു, ഞങ്ങൾ വന്നോരാ മാറ്റി.
എന്താ കയറിയില്ല? മാറ്റി കൊന്നു ആരാ പറഞ്ഞു? മാളും കിളിയും നിങ്ങളാണ് മാട്ടിന്നാ പറയുന്ന അടുത്ത്. നിങ്ങൾ മാട്ടി ഈ റബ്ബർ ഈ ഷീറ്റ് എന്തിനാ കെട്ടിയിരിക്കുന്നത്?
അങ്ങനെ നിന്നെ
നിങ്ങളുടെ മുഖം കാണാണ്ടിരിക്കാൻ ഞാൻ ഈ ഷീറ്റ് ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത്.
ആര് കെട്ടി? ആര് കെട്ടി?
എന്റെ അമ്മ കെട്ടിച്ചത്, എളാമ്മ കെട്ടിച്ചത്, ലൈലാൻഡി ഖാദറിന്റെ ബാക്കിയുള്ളവരുടെ മുഖം കാണണ്ടാ വേണ്ടി ഈ ഷീറ്റ് എന്നെ കൊണ്ട് മേടിപ്പിച്ച് കെട്ടിച്ചതാണ്.
ഓ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ നിങ്ങൾ എങ്ങനെ നിൽക്കണത്? ഇപ്പൊ നിങ്ങൾ എങ്ങനെ കഴിയണത്? എന്നെ തിന്ന് വെള്ളം കുടിക്കുക, എന്റെ എത്തി മക്കളെ തിന്ന് വെള്ളം കുടിക്കുക അല്ലേ?
എടി, നിന്നെ എന്താ പറയണേ?
എന്നിട്ട് നിങ്ങൾ ചെയ്യരുത് അമ്മായി. എന്തിനു കൊടുക്കണം?
നിന്നെ ഷാജി പഠിച്ചോനെ എതിർത്ത് പറയരുത്.
എന്തിനു കൊടുക്കണം? എന്തിനു എന്ത് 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 നിങ്ങൾ ഞാനേ നോമ്പിന്റെ ടൈമിൽ ഇവിടെ വയ്യാണ്ടിരിക്കുമ്പോ അവിടെ വന്ന് നിങ്ങൾ എന്റെ അടുത്ത് കൊടും കയറും മേടിച്ച് വെച്ചതല്ലേ നിങ്ങള്?
നിന്റെ മക്കളൊന്നുമില്ല പറയണ്ട. ആ ശരി ശരി.
ആ നോമ്പിൽ പടച്ചോൻ പൊറുക്കില്ല എന്റെ മക്കൾക്ക് ഒരു തുള്ളി വെള്ളത്തിന്, നല്ല വെള്ളത്തിന് വന്നപ്പോ അപ്പ കയറും ബക്കറ്റും മേടിച്ചു. നോമ്പിന്റെ ടൈമാണ്. ഇതൊക്കെ പടച്ചോൻ കാണുന്നുണ്ട് ഇല്ലേ?
എല്ലാം പഠിത്തം കണ്ട്, എല്ലാം പഠിത്തം കണ്ട്.
ഇതൊക്കെ കാണു, എല്ലാം കണ്ട്, നിങ്ങളുടെയും കാണുന്നുണ്ട്, എന്റെയും കാണുന്നുണ്ട്. അറിയോ?
നീയേ നീ ഇവിടുന്ന് പോകുമ്പോ, നീ ഇന്നെ ഇവിടുന്ന് പോകുമ്പോളേ എന്തെല്ലാം പറഞ്ഞിട്ട് പോയി.
നിങ്ങളുടെയും കാണുന്നുണ്ട്, നിങ്ങളുടെ തെറ്റും കാണുന്നുണ്ട്. ഇങ്ങോട്ട് പോകുമ്പോഴേ അതിന്റെ മുന്നേ ഒരു മാസമായിട്ട് ഷാജിന്റെ അടുത്ത് മുണ്ടിണ്ടാ ഉണ്ടാ? ഇവിടെ മൂട്ടിട്ടല്ലേ, ഇവിടെ മൂട്ടിട്ടല്ലേ, ഇവിടെ മൂട്ടി.
നിന്നോട് മുണ്ടിക്കോളന്ന് എന്താ? നിന്നോട് അല്ലടി,
അപ്പൊ ഞാൻ എന്തിനിപ്പോ ഇങ്ങോട്ട് മുണ്ടിക്കൊള്ളുന്നത്?
നിന്നോട് മുണ്ടിക്കോളന്ന് എന്താ?
അല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് വന്നോളുന്നത് ഇപ്പൊ എന്താ എനിക്ക് നിർബന്ധം?
നീ എന്തിനാ എഴുതാപ്പുറം വായിക്കണേ?
എന്തിനാ നിർബന്ധം? എനിക്ക് നിർബന്ധമില്ല.
നീ എന്തിനാ എഴുതാപ്പുറം വായിക്കണേ?
അല്ലെങ്കിൽ ഞാൻ വരില്ല തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്റെ അമ്മ ഇവിടെ മൂട്ട എനിക്ക് പല, ഞാൻ യൂട്യൂബറാണ്, ഞാൻ പല ആൾക്കാരിനായിട്ട് സംസാരിക്കും, പല ആൾക്കാരിനായിട്ട് ഞാൻ സംസാരിക്കും.
ഞാൻ നിന്നെ ഷാജി, ഞാൻ പറയുന്നത് കേക്ക്.
എന്ത് പറയണ്? നിങ്ങൾ ചെയ്തത് തെറ്റന്നെ.
ശരി
എന്റെ മാമാന്റെ വീടാണ്. എനിക്ക് വെള്ളം നിറയ്ക്കാൻ ഞങ്ങള് നനച്ചുണ്ടാക്കിയ തെങ്ങ്, ഞങ്ങള് ഉണ്ടാക്കിയ എല്ലാം ഞങ്ങൾ ചെറുപ്പത്തിലെല്ലാം ചെയ്തതാണ്.
ശരി. ഓ, ഇന്ന് ഇനി ഇതിന്റെ ഉള്ളിലേക്ക് മുഴുവൻ കടക്ക് കടക്ക് നീ കടക്കില്ല.
മനസ്സിലായോ? വേണ്ടേ വേണ്ടേ വേണ്ട, ലൈലാന്റെ വേണ്ട, ലൈലാന്റെ വേണ്ട.
ആ കടക്കണ്ട. നീ നിന്റെ മക്കളെ നീ ഇതിന്റെ ഉള്ളിൽ കാരി കുത്തിയ കടക്കടി, ഇറങ്ങടി ഇറങ്ങടി.
ഓ ഇതിന്റെ ഉള്ളിൽ എന്താ കൊല്ലോ, തല്ലി നല്ല തല്ലി തല്ലി തല്ലടാ, വീഡിയോ എടുക്കടാ, ഇതൊക്കെ തല്ലി തല്ലി.
ബൈബിള് റെക്കോർഡ് ചെയ്യ.
ഇതൊക്കെ നാളെ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ട് നിങ്ങളെ നാറ്റിച്ചേരാം. എന്താ വിചാരിച്ചിരിക്കണേ?
എന്താ എന്ത് യൂട്യൂബിലിടുന്നേ?
എന്താ വിചാരിച്ചിരിക്കണേ? നിങ്ങളെ അങ്ങടെ നിങ്ങളെ എന്റെ മന ഈ ചെറിയ ഫോണിൽ വീഡിയോ കാണില്ല. നിങ്ങൾ വീഡിയോസ് കാണിച്ചു കൊടുക്കല്, ബാക്കിയുള്ളതില്ലേ താത്താ കിളിത്താത്ത കാണില്ലേ? ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് ലൈല, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ അവിടെ കേൾക്കുന്നുണ്ട്. ഞാൻ പൊട്ടത്തിയൊന്നല്ല.
നീ ഇറങ്ങടി, നീ ഇറങ്ങടി,
ഇറങ്ങില്ല. എന്താ ഇത്? ഇറങ്ങില്ല, ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങില്ല. എന്താ ചെയ്യാ? മാമാനെ വിളിക്കാം, മാമാനെ വിളിക്കും, മാമാനെ വിളിക്കും, വിളിച്ചിട്ട് വാ, മാമാനെ വിളിച്ചിട്ട് വാ, മാമാനെ വിളിച്ചിട്ട് വാ.
നടക്ക്, കേറടി, കേറടി.
ട്ടുള്ള അളക്കോണ്. ആ, അത് നമ്മക്ക് മനസ്സിലായി. ആ, രഹസ്യം പറയുന്ന കേട്ടപ്പോ തന്നെ മനസ്സിലായി എന്താന്ന്. ആ, വല്ല മകൾക്ക് ഇവിടേക്ക് വരണം. അതിനുള്ള അളക്കോണ്. ആ, അളക്കോണ്. എന്താടാ, വിടറാ വിടറാ നീ വിട്. ആ, എന്റെ മക്കൾക്ക് വന്ന് സൂയിക്കണോ, എന്റെ മക്കൾക്ക് സൂയിക്കണോ, ആ സൂയിക്കണോ.